ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ അവസാനത്തെ കുടിശ്ശിക ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും കൂടെ ചേർത്തിട്ടാണ് നവംബറിൽ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്തത്. ഇനിയും കുറച്ച് പേർക്ക് പെൻഷൻ തുക ലഭിക്കാനുണ്ട്. അവർക്ക് ഇനി വരും ദിവസങ്ങളിലായി തന്നെ എല്ലാവർക്കും തന്നെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെയാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിച്ചത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തുക ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തതിൻ്റെ പിഴവോ മസ്റ്ററിംഗ് ചെയ്യാത്തതോ ആയിരിക്കാം കാരണം. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം തുടർന്നുള്ള പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽ വരുത്തുക. ഈ മാസത്തെ പെൻഷനും അതുപോലെ തന്നെ കുടിശ്ശികയും പുതുക്കിയ ക്ഷേമ പെൻഷനും ചേർത്ത് നവംബറിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്ഷേമ പെൻഷൻ ലഭിച്ചത്. അത് അതിനായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായും ധനകാര്യമന്ത്രി അറിയിച്ചിരുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും അതുപോലെ തന്നെ നവംബറിൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. അതിനോടൊപ്പമാണ് നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയിലെ അവസാന ഗഡുവും ലഭിച്ചത്. നവംബർ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് അനുവദിച്ചിരുന്നത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി നൽകു നൽകുമെന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. കേന്ദ്ര സർക്കാർ നയ സമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയുണ്ടായിരുന്നത്. അവയുടെ വിതരണത്തിനായിട്ടുള്ള സമയക്രമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകിയിരുന്നു. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിൻ്റെ രണ്ട് ഗഡുക്കളും വിതരണം പൂർത്തിയാക്കി. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള അവസാനത്തെ ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനിലെ കേന്ദ്ര വിഹിതമുള്ളത് എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് മാത്രമാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി മുന്നൂറ് രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഇതിലും നാനൂറ് കോടിയിലധികം രൂപ കേരളത്തിന് തരാനുമുണ്ട്. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി തന്നെ കുടിശ്ശിക പെൻഷൻ അവസാനിച്ചു. ഇനിയുള്ള എല്ലാ മാസങ്ങളിലും നമുക്ക് ലഭിക്കുക രണ്ടായിരം രൂപ വീതമുള്ള പെൻഷനായിരിക്കും. വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.